എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു പക്ഷേ ആയിരക്കണക്കിന് ആൾക്കാരെ ബാധിക്കുന്ന ടിനിറ്റസ് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ശബ്ദം ചെവിയിൽ മുഴങ്ങുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുക, hearing a noise which is actually not there, അല്ലെങ്കിൽ ഒരു ശബ്ദമുള്ളതുപോലെ തോന്നുക, അത് ആക്ച്വലി അവിടെ ഇല്ലാതിരിക്കുക, ഇല്ലാത്ത ശബ്ദമുണ്ട് എന്നുള്ള ഒരു തോന്നലുണ്ടാവുക. എന്താണ് ടിനിറ്റസ്? എന്താണ് ഇതിനൊരു ഹോം റെമഡി ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക? ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ചെറിയ പ്രശ്നങ്ങൾ മുതൽ അതികഠിനമായ സങ്കീർണമായ ബുദ്ധിമുട്ടുകൾ വരെ ഈ പറയുന്ന ടിനിറ്റസ് ഉണ്ടാക്കാം. ചെറുതൊക്കെ ആണെങ്കിൽ പലപ്പോഴും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. ടു റിങ് എന്ന് അർത്ഥം വരുന്ന ടിനെയർ എന്ന് പറയുന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ടിനെയർ എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം മണിമുഴക്കം എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും ഈ ടിംഗ്ലിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ ഒരു മണി മുഴങ്ങുന്ന പോലെയുള്ള ശബ്ദത്തിനെയാണ് പൊതുവായിട്ട് ടിനിറ്റസ് എന്ന് നമ്മൾ വിളിക്കാറുള്ളതെങ്കിലും ഈ ചെവിയെ സംബന്ധിക്കുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പ്രശ്നങ്ങളെ പൊതുവായിട്ട് ടിനിറ്റസിൻ്റെ അണ്ടറിൽ വരുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ പ്രശ്നം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് എങ്ങനെയാണ് ഒരു ശബ്ദം നമ്മൾക്ക് സ്വീകാര്യമാകുന്നത്, എങ്ങനെയാണ് ഒരു ശബ്ദം നമ്മൾ മനസ്സിലാക്കുന്നത് എന്നത് തിരിച്ചറിയണം. ശബ്ദവീചികൾ, ഈ വേവ്സ് നമ്മുടെ ചെവിക്കുടയിൽ കൂടി തട്ടി ഈ കർണനാളത്തിൽ കൂടി കർണപടത്തിൽ അല്ലെങ്കിൽ ടിംപാനിക് മെംബ്രെയിനിൽ ചെന്ന് പതിക്കും. അത് അവിടെ ഉണ്ടാക്കുന്ന വൈബ്രേഷൻസ് മിഡിൽ ഇയർ, നമ്മുടെ മധ്യ കർണത്തിലേക്ക് കടക്കുകയും അവിടെയുള്ള ചില എല്ലുകൾക്ക് ഇടയിൽ കൂടി, എല്ലുകളുടെ മുകളിൽ കൂടി, പ്രധാനമായിട്ട് മൂന്ന് എല്ലുകളാണുള്ളത്. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്നൊക്കെ വിളിക്കുന്ന ശരീരത്തിലെ ഏറ്റവും ചെറിയ എല്ലുകളാണ് അവിടെ ഉള്ളത്. ആ എല്ലുകൾ കൂടി ഈ വൈബ്രേഷൻസ് നമ്മുടെ ഇന്നർ ഇയറിലേക്ക്, ഏറ്റവും ആന്തരികമായിട്ടുള്ള കർണ മേഖലയിലേക്ക് കടക്കുകയും അവിടെയുള്ള കോക്ലിയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എത്തി അവിടെ ഉണ്ടാക്കപ്പെടുന്ന ചില രാസപ്രക്രിയകൾ നമ്മുടെ നാഡികൾ വഴി തലച്ചോറിലേക്ക് എത്തുകയും ബ്രെയിനിലുള്ള ഓഡിറ്ററി കോർട്ടക്സിൽ വെച്ച് ഇത് വീണ്ടും ശബ്ദങ്ങളായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെയാണ് ഈ വൈബ്രേഷൻ, ശബ്ദത്തിൻ്റെ വൈബ്രേഷൻ, ഈ തരംഗങ്ങൾ നമ്മുടെ ചെവിയിൽ കൂടി കടന്ന് തലച്ചോറിലെത്തി നമുക്ക് ശബ്ദം മനസ്സിലാവുന്ന രീതിയിലേക്ക് മാറ്റപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, നമ്മുടെ ഇന്നർ ഇയർ, ഏറ്റവും അകത്തുള്ള ചെവിയുടെ ഭാഗത്ത്, ആ ഭാഗത്ത് നിന്ന് ബ്രെയിനിലേക്ക് ഈ ആവേഗങ്ങളെ വഹിച്ചു കൊണ്ടുപോകുന്ന ഒരു നാഡിയുണ്ട്. എട്ടാമത്തെ ക്രേനിയൽ നെർവാണത്. എയ്ത്ത് ക്രേനിയൽ നെർവ് എന്ന് വിളിക്കുന്ന വെസ്റ്റിബുലോ കോക്ലിയർ നെർവ് എന്ന് പറയുന്ന നെർവ്. ഈ നെർവിനുണ്ടാകുന്ന ഏതൊരു ഇറിറ്റേഷനും അല്ലെങ്കിൽ അതിനുണ്ടാകുന്ന ഏതൊരു അസ്വസ്ഥതയും നമുക്ക് ഈ അസ്വാഭാവികമായിട്ടുള്ള ശബ്ദങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ള തോന്നലുണ്ടാക്കാം, അല്ലെങ്കിൽ ശബ്ദങ്ങൾ ഉണ്ടാക്കിയേക്കാം.
അപ്പോൾ അതിനെയാണ് നമ്മൾ പൊതുവായിട്ട് ടിനിറ്റസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു നെർവിൻ്റെ ഡാമേജ് ആയിട്ട് നമുക്ക് പരിഗണിക്കാം. എട്ടാമത്തെ ക്രേനിയൽ നെർവിൻ്റെ ഡാമേജ് ആയിട്ട് നമുക്കിത് പരിഗണിക്കാം. എന്തൊക്കെ കാരണം കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്, ഈ നെർവിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും പ്രഥമ ഗണനീയമായിട്ടുള്ള കാര്യം വൈറ്റമിൻ ബി ഡെഫിഷ്യൻസി എന്ന് തന്നെയാണ്. വൈറ്റമിൻ ബി, പ്രത്യേകിച്ച് വൈറ്റമിൻ B1 കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ടിനിറ്റസിനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റൊരു വളരെ പ്രധാനമുള്ള കാര്യം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എങ്ങനെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ഞാൻ അല്പം കൂടി മുന്നോട്ട് പോകുമ്പോൾ വിശദീകരിച്ച് തരാം. മഹാഭൂരിപക്ഷം ടിനിറ്റസ് രോഗികളും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളവരാണ് എന്ന് പഠനങ്ങൾ പറയുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ മൂക്കിൻ്റെ സൈഡിൽ വെച്ച് ചെവിയിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു ട്യൂബുണ്ട്. ആ ട്യൂബിനാണ് നമ്മൾ യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്ന് വിളിക്കുക. ഈ യൂസ്റ്റേഷ്യൻ ട്യൂബിനകത്ത് വരുന്ന ഇറിറ്റേഷൻസോ അല്ലെങ്കിൽ ഇതിനകത്ത് വരുന്ന എന്തെങ്കിലും ഒരു ഡിസ്ഫങ്ഷൻ, ഈ യൂസ്റ്റേഷ്യൻ ട്യൂബിനകത്ത് വരുന്ന ഒരു ഡിസ്ഫങ്ഷൻ, അതിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിലല്ലാതെ നടക്കുന്ന സമയത്തൊക്കെയും അത് ഈ നെർവിന് ഇറിറ്റേഷൻ കൊടുക്കുകയും അത് ടിനിറ്റസ് എന്ന് പറയുന്ന ഈ ശബ്ദം ഉണ്ടാകുന്നതിലേക്ക് നയിക്കുകയും ചെയ്യും. ഇനി എന്താണ് ഈ യൂസ്റ്റേഷ്യൻ ട്യൂബ്? ഞാൻ പറഞ്ഞു, അത് മൂക്കിൻ്റെ സൈഡിൽ നിന്ന് നേരെ ചെവിയുടെ ടിംപാനിക് മെംബ്രെയിൻ, നമ്മുടെ കർണപടത്തിൻ്റെ അടുത്തേക്ക് വരെ നീണ്ടു കിടക്കുന്ന ഒരു കുഴലാണിത്. ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടിംപാനിക് മെംബ്രെയിൻ്റെ അല്ലെങ്കിൽ ഈ കർണപടത്തിൻ്റെ രണ്ട് വശത്തുമുള്ള മർദ്ദം ഏകീകരിച്ച് നിർത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വളരെ നേർത്ത ഒരു സ്ഥലമാണ് ഈ കർണപടം. പുറമേ നിന്നുള്ള പ്രഷർ, നമ്മുടെ അറ്റ്മോസ്ഫിയർ പ്രഷർ എന്ന് പറയുന്ന അന്തരീക്ഷത്തിലെ മർദ്ദം, ആ മർദ്ദവും നമ്മുടെ വായ്ക്കകത്തുള്ള മർദ്ദവും രണ്ടാണെങ്കിൽ ഈ ടിംപാനിക് മെംബ്രെയിൻ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പൊട്ടൽ ഒഴിവാക്കാൻ വേണ്ടിയും അതിനെ സംരക്ഷിച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ ട്യൂബ് ഉള്ളത്. പക്ഷേ ദൗർഭാഗ്യവശാൽ എന്തെങ്കിലും കാരണവശാൽ ഈ ട്യൂബിൻ്റെ അകത്തെ ഒരു ഇൻഫ്ലമേഷൻ വരികയോ അല്ലെങ്കിൽ ഇത് ബ്ലോക്കായി പോവുകയോ ചെയ്താൽ ഈ മർദ്ദത്തിൽ വരുന്ന വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഒരു മർദ്ദ വ്യത്യാസം ഉണ്ടാകുന്ന സമയത്താണ് ഈ നെർവിനെ ഇത് ബാധിക്കാനുള്ള സാധ്യതയുള്ളത്. പൊതുവായി പറഞ്ഞാൽ 3 തൊട്ട് 4 സെൻറ്റിമീറ്റർ വരെ മാത്രം നീളമുള്ള ഒരു ട്യൂബാണ് ഈ യൂസ്റ്റേഷ്യൻ ട്യൂബ്. ഇത് സാധാരണഗതിയിൽ അടഞ്ഞിട്ടാണ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ വല്ലതൊക്കെ ചവയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ കോട്ടുവായി ഇടുമ്പോഴോ ചില ഭക്ഷണ വസ്തുക്കളൊക്കെ വിഴുങ്ങുമ്പോഴോ ഒക്കെ ഇത് ഓട്ടോമാറ്റിക്കലായിട്ട് തുറന്നു വരും. അങ്ങനെ തുറക്കുമ്പോഴാണ് ഈ പറയുന്ന മർദ്ദം ഏകീകരിച്ച് നിർത്താൻ വേണ്ടി കഴിയുന്നത്. യൂസ്റ്റേഷ്യൻ ട്യൂബിനകത്ത് വരുന്ന എന്ത് കഞ്ചഷനും ചെവിയുടെ പ്രശ്നവുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താൻ വേണ്ടി കഴിയും. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം വന്നാൽ നമുക്ക് എങ്ങനെ അതിനെ മറികടക്കാം? ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടത് യൂസ്റ്റേഷ്യൻ ട്യൂബിനെ ഒന്ന് ഡ്രെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനെ ഒന്ന് അതിൻ്റെ അകത്തുള്ള മർദ്ദം ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിനകത്ത് വല്ലതും ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മ്യൂക്കസ് കണ്ടൻറ്റ്, അല്ലെങ്കിൽ നമ്മുടെ ശ്ലേഷ്മ സ്തരത്തിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ജലദോഷമൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെയാണ് ഈ പ്രശ്നം സങ്കീർണമാകുന്നത്. അപ്പോൾ ഈ ട്യൂബിനകത്ത് കയറി കിടക്കുന്ന മ്യൂക്കസിനെ ഡ്രെയിൻ ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരണം.
അങ്ങനെ എന്താണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പറ്റുക? അതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ വായക്കകത്തുള്ള പ്രഷർ വേരിയേഷൻ വരുത്തുക. അതിൽ ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യം, നിങ്ങൾ വിരലുകൾ അല്പം മർദ്ദം മാത്രം കൊടുത്ത് ചെവി അടച്ച് പിടിക്കുക. വളരെ ശക്തമായിട്ട് അടക്കാൻ വേണ്ടി പാടില്ല. കൃത്യമായിട്ട് അത് ഫിക്സ് ചെയ്യുക. അതിനുശേഷം വായ പരമാവധി തുറന്ന് അടച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു 10ഓ 15ഓ തവണ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പൊസിഷനിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ കഞ്ചഷൻ കുറയാൻ വേണ്ടി തുടങ്ങും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ പ്രഷർ വേരിയേഷൻ യൂസ്റ്റേഷ്യൻ ട്യൂബിനകത്ത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും എളുപ്പമുള്ളൊരു വഴി എന്ന് പറയുന്നത് മൂക്ക് പിടിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സലൈവ അല്ലെങ്കിൽ തുപ്പലൽപ്പം ഇറക്കുക. മൂക്ക് പിടിച്ച് വായ അടച്ച് പിടിച്ച് തുപ്പലിറക്കുകയാണെങ്കിൽ ഈ അകത്തേക്കുള്ള മർദ്ദം വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എൻ്റെ രണ്ട് ചെവിയും അടഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ മൂക്ക് പിടിക്കാതെ തന്നെ വീണ്ടും ഈ സലൈവ അകത്തേക്ക് ഇറക്കുന്നു, അല്ലെങ്കിൽ തുപ്പലിറക്കുന്നു. അത് വീണ്ടും തുറന്നതായിട്ട് കാണാം. ഇങ്ങനെ ഒരു 5ഓ 6ഓ തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുമ്പോഴും ഈ അകത്തുള്ള യൂസ്റ്റേഷ്യൻ ട്യൂബിനകത്തുള്ള സ്ലഡ്ജ് അല്ലെങ്കിൽ അതിനകത്ത് കെട്ടിക്കിടക്കുന്ന മ്യൂക്കസൊക്കെ ഡ്രെയിൻ ചെയ്യുകയും ഈ പ്രഷർ വേരിയേഷൻ കുറയുകയും അതുവഴി ഈ നെർവിന് വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നെർവിന് നിലവിലുള്ള ഇറിറ്റേഷൻ കുറയുകയും ചെയ്യും. അങ്ങനെ കുറക്കുക വഴി നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ടിനിറ്റസിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയും. ഫേഷ്യൽ സ്റ്റീം ചെയ്യുന്നത്, നന്നായിട്ടൊന്ന് ആവി പിടിക്കുന്നത് പോലും ഈ കഞ്ചഷൻ ചിലർക്കൊക്കെ കുറച്ച് കൊണ്ടുവരുന്നതായിട്ട് കാണാം. ഇനി ചില ഡീകൺജസ്റ്റൻസ്, നമുക്ക് ഈ തുളസി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എടുക്കുന്ന ആവി പിടിക്കുക എന്നുള്ളതൊക്കെയും ഒരു പരിധി വരെയൊക്കെ ഇതിനെ സഹായിക്കും. മറ്റൊരു നേതി പോട്ട് എന്ന് പറയുന്ന ഒരു പോട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഓൺലൈനിലൊക്കെ ധാരാളമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ജലനേതി പോട്ട് അല്ലെങ്കിൽ നേതി പോട്ട് എന്ന് വിളിക്കുന്നത്. ഈ പോട്ടിനകത്ത് നിങ്ങൾ ലൂക്ക് വാം സലൈൻ വാട്ടർ അല്ലെങ്കിൽ ഇളം ചൂട് ഉള്ള അല്പം ഉപ്പ് ചേർത്ത വെള്ളം, കഠിനമായിട്ടുള്ള ഉപ്പല്ല, ഒരു മീഡിയം ലെവലിലുള്ള ഉപ്പ്, ഇത് നിങ്ങൾക്ക് മൂക്കിനകത്ത് കൂടി ഒരു വശത്തെ നാസാദ്വാരത്തിൽ കൂടി ഈ വെള്ളം കടത്തി മറ്റു വശത്തു കൂടി ഒഴുക്കി കളയാൻ വേണ്ടി കഴിയും. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതും ഒരു വലിയ പരിധിവരെ നിങ്ങളുടെ ഈ കഞ്ചഷൻ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അങ്ങനെ പലതരത്തിൽപ്പെട്ട നേസൽ സ്പ്രേസ്, നിങ്ങൾ ഏത് സിസ്റ്റമാണോ ഫോളോ ചെയ്യുന്നത് ആ സിസ്റ്റത്തിനകത്തുള്ള പലതരത്തിൽപ്പെട്ട നേസൽ സ്പ്രേകളും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ നേസൽ സ്പ്രേ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വെറുതെ മൂക്കിനകത്തേക്ക് ചീറ്റി കയറ്റാൻ പാടില്ല. ഇത് പെർപെൻഡിക്കുലറായിട്ടാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ സമാന്തരമായിട്ടാണ് നിങ്ങളിത് വെക്കേണ്ടത്. കാരണം ഈ നമ്മൾ അടിക്കുന്ന ഈ നേസൽ സ്പ്രേ ഒരു മൂക്കിൽ കൂടെ പോയി മറ്റേ വശത്തൂടെ വരാനുള്ളതല്ല, വശത്തേക്ക് പോകാനുള്ളതാണ് എന്നുള്ള ധാരണയിൽ തന്നെ അത് പെർപെൻഡിക്കുലറായി പിടിച്ച് അകത്തേക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ തയ്യാറാവുക. അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ കഞ്ചഷൻ യൂസ്റ്റേഷ്യൻ ട്യൂബിൻ്റെത് മാറുകയുള്ളൂ. അങ്ങനെ മാറിയാൽ മാത്രമേ ടിനിറ്റസിന് ഒരു പരിഹാരം ആവുകയുള്ളൂ.
അപ്പോൾ പ്രധാനമായിട്ടുള്ള ഒന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ യൂസ്റ്റേഷ്യൻ ട്യൂബിൽ വരുന്ന ഇൻഫ്ലമേഷൻസ്, മറ്റൊന്ന് ആക്സിഡൻറ്റുകൾ, പലപ്പോഴും ഉണ്ടാകുന്ന അപകടങ്ങൾ, നമ്മുടെ തലഭാഗത്തൊക്കെ വരുന്ന ENT ഭാഗത്ത് വരുന്ന ആക്സിഡൻ്റൽ പ്രശ്നങ്ങൾ കൊണ്ടും ഈ ടിനിറ്റസിൻ്റെ ഒരു കാരണമാകാം. പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് ടിനിറ്റസിനുള്ള സാധ്യത വർദ്ധിക്കും. അതുപോലെ തന്നെ രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന ചുരുങ്ങൽ അല്ലെങ്കിൽ ആർട്ടീരിയോസ്ക്ലറോസിസ് എന്ന് പറഞ്ഞിട്ട് കൊഴുപ്പടിഞ്ഞു കൂടിയിട്ട് രക്തധമനികൾ കട്ടിപിടിക്കുന്ന അവസ്ഥയിലൊക്കെ ഈ പറയുന്ന ടിനിറ്റസിനുള്ള സാധ്യതകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം ജാൻ സ്ട്രൈഡോം എന്ന് പറയുന്ന ഒരു ഡോക്ടർ കണ്ടുപിടിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹമാണ് ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിനകത്ത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നല്ലൊരു റിസൾട്ട് തന്നിട്ടുണ്ട്. ഇത് ചെയ്യാനുള്ളത്, ഇത് ഫിംഗർ ഡ്രം ടെക്നിക്ക് എന്നാണ് ഇതിനെക്കുറിച്ച് അറിയുക. ഫിംഗർ ഡ്രം, നമ്മൾ ഡ്രമ്മിൻ്റെ മോഡിൽ കൈവിരലുകൾ വെച്ച് താളം കൊട്ടുക പോലെ ചെയ്യുന്നതാണ് ഈ പരിപാടി. ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നടുവിരലിൻ്റെ മുകളിലേക്ക് ചൂണ്ടുവിരൽ കയറ്റി വെക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ടാപ്പ് ചെയ്യുക. എവിടെയാണ് ടാപ്പ് ചെയ്യേണ്ടത്? ടാപ്പ് ചെയ്യേണ്ടത് നിങ്ങളുടെ ചെവിയിൽ നിന്ന് ഒരു വര നേരെ പുറകിലേക്ക് വരച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കൊരു ഓക്സിപുട്ട് എന്ന് പറയുന്ന ഒരു ഭാഗം, അല്ലെങ്കിൽ ഏകദേശം കണ്ണിൻ്റെ പുറകിലായിട്ട് ഈ നേർരേഖ കൂടിച്ചേരുന്ന ഭാഗത്തിലേക്ക് നിങ്ങൾ ഇതേപോലെ കൈ അമർത്തി വെക്കുക. ഇങ്ങനെ അമർത്തി വെച്ചിട്ട് അവിടെ ഇങ്ങനെ ടാപ്പ് ചെയ്യുക. ഇങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതൊരു മീഡിയം പ്രഷറിലാണ് ഈ ടാപ്പിംഗ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഒരു തവണ ഏറെക്കുറെ 20ഓളം തവണ നിങ്ങളത് ടാപ്പ് ചെയ്യണമെന്നാണ് അദ്ദേഹം ജാൻ സ്ട്രീഡോം എന്ന് പറയുന്ന ഡോക്ടർ ഇത് വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ 20 തവണ കഴിഞ്ഞിട്ട് നിങ്ങൾ അല്പസമയം വെയിറ്റ് ചെയ്യുക, വീണ്ടും ഇത് ആവർത്തിക്കുക. ഇങ്ങനെ 8 സൈക്കിൾസോളം നിങ്ങൾ ആവർത്തിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഒരു ദിവസം രണ്ടോ മൂന്നോ തവണകളായിട്ട് ഇത് ആവർത്തിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ടിനിറ്റസിനെ അല്ലെങ്കിൽ ചെവിക്കകത്തുണ്ടാകുന്ന ഈ മൂളലിനെ ഒരു വലിയ പരിധിവരെ കുറക്കാൻ വേണ്ടി കഴിയുന്നെന്ന് അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഈ ഒരു പ്രശ്നം കൊണ്ടല്ല ടിനിറ്റസ് വരിക. ഇപ്പം നാളെ ഇത് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് വരുന്നില്ല എന്ന് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഒറ്റ സിറ്റിങ്ങിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ട് വരാറില്ല. പക്ഷേ ആദ്യത്തെ തവണ തന്നെ നിങ്ങൾക്കൊരു 5% കുറവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിത് റിപ്പീറ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. ആദ്യം തന്നെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അത് റിപ്പീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ സൂചിപ്പിച്ചതുപോലെ പല കാരണങ്ങൾ കൊണ്ട് ഈ ടിനിറ്റസ് എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാകാം. അതിലൊരു കാരണമാണ് ഈ പറയുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച വെസ്റ്റിബുലോ കോക്ലിയർ നെർവ് എന്ന് പറയുന്ന 8ാമത്തെ ക്രേനിയൽ നെർവിനുള്ള ഇറിറ്റേഷൻസ്. അതിനാണ് ഈ ടാപ്പിംഗ് കൊണ്ട് നമുക്ക് കുറക്കാൻ വേണ്ടി കഴിയുന്നത്. ഇനി മറ്റു കാരണങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു വലിയ കാര്യമായിട്ടാണ് നമ്മൾ പറയുന്നത് ടിനിറ്റസ് ഉണ്ടാകാനുള്ള.
ടിനിറ്റസ് ഉള്ള രോഗികളുടെ ഒരു പഠനം നടത്തിയ സമയത്ത് 84% വരുന്ന ടിനിറ്റസ് രോഗികൾക്കും ഡയബറ്റീസ് അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഈ രോഗം വരാനുള്ള, ഈ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് ഈ ഇൻസുലിനും ഈ ടിനിറ്റസും തമ്മിലുള്ള ബന്ധം? കാര്യം നമുക്കറിയാം, നമ്മുടെ ഈ കണക്ഷൻ ഞാൻ പറഞ്ഞത് ഇന്നർ ഇയർ, ചെവിയുടെ ആന്തരികമായിട്ടുള്ള ഭാഗവും തലച്ചോറും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചാണ്. ഇവ രണ്ടും തമ്മിലൊരു സിമിലാരിറ്റി ഉണ്ട്. ആ സിമിലാരിറ്റി എന്ന് പറയുന്നത് ഈ രണ്ട് സ്ഥലത്തും ഈ പിന്നെ ഗ്ലൂക്കോജൻ സ്റ്റോറേജ് യൂണിറ്റുകളില്ല, ഗ്ലൂക്കോജൻ എന്ന് പറയുന്ന സ്റ്റോറേജ് ഇല്ല. ഗ്ലൂക്കോജൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഷുഗർ കുറയുന്ന സമയത്ത് നമുക്ക് സ്റ്റോറേജ് ഉള്ള ഗ്ലൂക്കോജനെ എടുത്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്ലൈക്കോജൻ സ്റ്റോറേജ് യൂണിറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ചെവിയിലും തലച്ചോറിനകത്തും രക്തത്തിൽ കൂടി ഒഴുകുന്ന ഷുഗറിൻ്റെ കോൺസെൻട്രേഷൻ കൊണ്ടാണ് അവരവിടെ എനർജി ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ രക്തത്തിൽ കൂടി ശരിയായ രീതിയിൽ ഷുഗർ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഇന്നർ ഇയറും അതുപോലെ തന്നെ തലച്ചോറിൻ്റെയും പ്രവർത്തനം കുറയും. അതാണ് ഇത് തമ്മിലുള്ള കണക്ഷൻ. അപ്പോൾ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ അവിടെ കൂടുതലായിട്ടുള്ള ഗ്ലൂക്കോസ് സ്റ്റോറേജ് ചെയ്യാനുള്ള സാധ്യത കൂടും. അങ്ങനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നവർക്ക് ഈ ഇറിറ്റേഷൻസ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ടിനിറ്റസ് ഉള്ള പ്രമേഹമുള്ള ഒരു രോഗിയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അവിടെ പ്രമേഹ രോഗത്തിൻ്റെ തീവ്രത കുറച്ചു കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പിന്നെ ഇനി ഇത് കൂടാതെ എന്ത് ചെയ്യണം? ഇത് കൂടാതെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു വൈറ്റമിൻ ബി കോംപ്ലക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നാഡികളുടെ ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ടിനിറ്റസിനെ സംബന്ധിച്ചിടത്തോളം വൈറ്റമിൻ B1 thiamine എന്ന് പറയുന്ന ബി കോംപ്ലക്സിൻ്റെ രൂപം, ഇതിൻ്റെ ഫാറ്റ് സോളിബിൾ ഫോമിലേക്ക് കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഫാറ്റ് സോളിബിൾ ഫോം എന്ന് പറയുന്നത് ബെൻഫോട്ടിയാമിൻ എന്ന പേരാണ്. ബെൻഫോട്ടിയാമിൻ എന്ന രൂപത്തിലാണ് വൈറ്റമിൻ B1 നിങ്ങൾ കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ടിനിറ്റസ് വന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുക. ആ കാര്യം എന്താണെന്ന് മനസ്സിലാക്കി അതിനെ മറികടക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ അനുവർത്തിക്കുക. അങ്ങനെ ചെയ്താൽ ടിനിറ്റസ് എന്ന് പറയുന്നത് നമുക്ക് മാറ്റാൻ പറ്റാത്തൊരു രോഗമായിട്ട് അവശേഷിക്കില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.